Kochi Vartha ചാനലിലേക്ക് സ്വാഗതം. ശശി തരൂരിനെ കോൺഗ്രസ് മാറ്റി നിർത്തിയപ്പോൾ മികച്ച രീതിയിൽ പരിഗണിച്ചിരിക്കുകയാണ് BJP. Thiruvananthapuram Sree Chithira Thirunal institute governing body തിരഞ്ഞെടുപ്പിലാണ് സ്ഥലം എംപി കൂടിയായ ശശി തരൂരിന് വേണ്ടി ബിജെപി മാറിക്കൊടുത്തത്. കഴിഞ്ഞ ഗവേണിംഗ് ബോഡിയിൽ ബിജെപിയുടെ ഉമേഷ് ജി ജാദവ് എംപി ആയിരുന്നു ബിജെപിയുടെ പ്രതിനിധി. ലീഗിലെ ഇ ടി മുഹമ്മദ് ബഷീർ അവകാശവാദം ഉന്നയിച്ചതോടെയാണ് ഇത്തവണ ശശി തരൂരിനെ കോൺഗ്രസ് മാറ്റി നിർത്തിയത്. പ്രതിപക്ഷത്തിന്റെ പ്രതിനിധിയായി കോൺഗ്രസ് പിന്തുണയോടെയാണ് പത്രിക നൽകിയത്. സ്വന്തം മണ്ഡലത്തിലെ അഭിമാനമായ സ്ഥാപനത്തിൽ നിലവിലുള്ള പദവിയിൽ നിന്ന് മാറ്റി നിർത്തിയതിൽ ശശി തരൂർ എംപിക്ക് അതൃപ്തിയുണ്ടായിരുന്നു. കീഴ്വഴക്കമനുസരിച്ച് ഭരണപക്ഷത്തിനും പ്രതിപക്ഷത്തിനും ഓരോ അംഗങ്ങളെ തിരഞ്ഞെടുക്കുവാനാണ് സാധിക്കുക. നിലവിൽ ബിജെപിയുടെ പിന്തുണയോടെ ശശി തരൂരും പ്രതിപക്ഷ പ്രതിനിധിയായി ഇ ടി മുഹമ്മദ് ബഷീറും ഗവേണിംഗ് ബോഡി അംഗങ്ങളായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഗവേണിംഗ് ബോഡിയിലേക്ക് മത്സരിച്ച മൂന്ന് സ്വതന്ത്ര എംപിമാർ പത്രിക പിൻവലിച്ചിരുന്നു. മുസ്ലിം ലീഗ് ഇ ടി മുഹമ്മദ് ബഷീറിന് വേണ്ടി രംഗത്ത് വന്നതോടെയാണ് ശശി തരൂരിനെ മാറ്റി ഇ ടിയെ കോൺഗ്രസ് പിന്തുണച്ചത്. ശശി തരൂരിനോട് ഇ ടി മുഹമ്മദ് ബഷീറിന് വേണ്ടി മാറി നിൽക്കാൻ ആവശ്യപ്പെട്ടത് കോൺഗ്രസിലെ മുതിർന്ന നേതാക്കളാണ്. തരൂരിന്റെ നിയോജക മണ്ഡലത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗവേഷണ സ്ഥാപനത്തിൽ നിന്നും തരൂർ മാറി നിൽക്കേണ്ട ഘട്ടത്തിലാണ് തന്റെ അതൃപ്തി കോൺഗ്രസ് നേതാക്കളെ തരൂർ അറിയിക്കുകയും ചെയ്തത്. ഇത് മനസ്സിലാക്കിയ ബിജെപി നേതൃത്വമാണ് ഇടപെടൽ നടത്തി തരൂരിനെ പിന്തുണച്ചത്. തരൂരിനെ ബിജെപിയുടെ നോമിനിയായി വിജയിപ്പിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. പ്രതിപക്ഷത്തു നിന്നൊരാളും ഭരണപക്ഷത്തു നിന്നും ഒരാളുമായിരുന്നു സാധാരണ കീഴ്വഴക്കപ്രകാരം ഗവേണിംഗ് ബോഡിയിലേക്ക് വരാറുള്ളത്. തരൂരിനെ വിജയിപ്പിക്കാൻ പിന്തുണ നൽകിയത് ബിജെപിയുടെ പുതിയ രാഷ്ട്രീയ നീക്കത്തിന്റെ ഭാഗമാണെന്ന് വരെ ആരോപണം ഇപ്പോൾ ഉയർന്നിട്ടുണ്ട്. നിലവിൽ കേരളത്തിൽ നിന്നും ലോക്സഭയിലേക്ക് ബിജെപി പ്രതിനിധിയായ സുരേഷ് ഗോപി വിജയിച്ചിട്ടും അദ്ദേഹത്തെ പരിഗണിക്കാതെ യുഡിഎഫ് ലോക്സഭാ പ്രതിനിധിയെ ബിജെപി പിന്തുണച്ചതിന്റെ രഹസ്യം അന്വേഷിക്കുകയാണ് കോൺഗ്രസ് നേതാക്കളും. തരൂരിന്റെ രാഷ്ട്രീയ നീക്കത്തിന്റെ മാറ്റമാണോ ഇതെന്നും സംശയങ്ങൾ ഉയർന്നിട്ടുണ്ട്.